Irinjalakuda രൂപത ഒരു ഇടയലേഖനം ഇറക്കുകയും അത് ഇന്ന് ഇടവകകളിൽ വായിക്കുകയും ചെയ്തപ്പോൾ ഒറ്റപ്പെട്ട ചില മാധ്യമങ്ങളും അതുപോലെ തന്നെ വ്യക്തികളും ചോദിക്കുന്നു, ജാമ്യം കിട്ടിയില്ലേ, ഇനി ഇതെല്ലാം നിർത്തിക്കൂടെ? അതുപോലെ തന്നെ നൽകിയ ബൈറ്റിനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതികളിൽ ചിത്രീകരിച്ച് സഭാ മേലധ്യക്ഷന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ നൽകുവാൻ പ്രേരിപ്പിക്കുന്നതിന്റെ കാരണം എന്താണ് എന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഇതിന്റെ പുറകില് എന്തെങ്കിലും നിഗൂഢ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ഭിന്നിപ്പുണ്ടാക്കാനോ അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആശയങ്ങളാണ് സഭയ്ക്കുള്ളില് എന്ന് ചിത്രീകരിക്കാനോ ഉദ്ദേശിക്കുന്നില്ല. സഭാംഗങ്ങള്, അത് ക്രൈസ്തവ ജനങ്ങള് ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇപ്രകാരമുള്ള എല്ലാ തിന്മകൾക്കുമെതിരെ പടപൊരുതുമെന്ന് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഛത്തീസ്ഗഡിലെ ദുർഗ സെൻട്രൽ ജയിലിൽ നിന്നും ഇന്നലെ നമ്മുടെ രണ്ട് സഹോദരിമാരും അതുപോലെ തന്നെ ആദിവാസി യുവാവും ജാമ്യത്തിലിറങ്ങി. നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റർ പ്രീതി മേരിയും വന്ദന ഫ്രാൻസിസും അതുപോലെ തന്നെ ആദിവാസി യുവാവും. അല്പം നമുക്ക് ആശ്വാസമുണ്ട്, അവർക്ക് പുറത്തിറങ്ങാനായിട്ട് കഴിഞ്ഞുവല്ലോ എന്ന് ഒൻപത് ദിവസം നാളിൽ. എന്നാല് കോടതിയിൽ കൊടുത്ത കുറ്റപത്രം ഇതുവരെയും പിൻവലിച്ചിട്ടില്ല. അവരുടെ പേരിലുള്ള കേസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. വളരെ ശക്തമായിട്ടുള്ള നിബന്ധനകളോടുകൂടിയാണ് അവരെ ജാമ്യത്തിൽ ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതിഷേധ സദസ്സിന് ഇനിയും അർത്ഥമുണ്ട് എന്ന് കാണിക്കുന്നത്. കാരണം ആ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ പേരിലും ആദിവാസി യുവാവിന്റെ പേരിലും ചുമത്തിയിട്ടുള്ള കുറ്റപത്രം റദ്ദാക്കണമെന്ന് ഈ പ്രതിഷേധ സദസ്സ് ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ അവരുടെ പേരില് അന്യായമായിട്ട് അകാരണമായിട്ട് ചാർത്തിയിട്ടുള്ള കുറ്റങ്ങള് തള്ളിക്കളഞ്ഞുകൊണ്ട് റദ്ദ് ചെയ്തുകൊണ്ട് അവരുടെ പേരിലുള്ള കേസ് റദ്ദ് ചെയ്യണമെന്ന് ഈ പ്രതിഷേധ സദസ്സ് വീണ്ടും ആവശ്യപ്പെടുകയാണ്.
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളോട് സഭയ്ക്കും സമൂഹത്തിനും നന്ദിയുണ്ട്. മാധ്യമങ്ങളോട് വളരെയേറെ നന്ദിയുണ്ട്. ഈ സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടുവാനായിട്ടും ഇതൊരു മതേതരത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള വേദനിപ്പിക്കുന്ന മുറിവാണ് എന്ന് ലോകത്തെ അറിയിക്കുവാനും നമ്മുടെ മാധ്യമങ്ങൾ മുൻപോട്ട് വന്നു എന്നുള്ള സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ബഹുഭൂരിപക്ഷം ഹൈന്ദവ സഹോദരന്മാരും മുസ്ലിം സഹോദരന്മാരും ക്രൈസ്തവരും ഒറ്റക്കെട്ടായിട്ട് ഈ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തത് അകാരണമാണ്, അന്യായമാണ് എന്ന് ഒറ്റക്കെട്ടായിട്ട് ശബ്ദമുയർത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ഹിന്ദു സഹോദരന്മാരോടും മുസ്ലിം സഹോദരന്മാരോടും ഞങ്ങളുടെ ക്രൈസ്തവ സുഹൃത്തുക്കളോടും രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടും സഭയുടെ നന്ദി ഈ അവസരത്തിൽ അറിയിക്കട്ടെ. കൂട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, ക്രൈസ്തവ സഭയ്ക്ക് കക്ഷി രാഷ്ട്രീയമില്ല. പക്ഷേ സഭയ്ക്ക് കൃത്യമായിട്ടുള്ള നിലപാടുകളുണ്ട് രാഷ്ട്രീയത്തെക്കുറിച്ച്. സഭയ്ക്ക് കൃത്യമായിട്ടുള്ള തിരിച്ചറിവുകളുണ്ട്. അതാണ് സഭയുടെ കെ സി ബി സിയുടെ അധ്യക്ഷനും syromalabar സഭയുടെ അധ്യക്ഷനും സി ബി സിയുടെ അധ്യക്ഷനും സമയം പോലെ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനിയും തുടരും. രാഷ്ട്രീയത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള നിലപാടുകളോടുകൂടെ സഭ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനയും അകാരണമായിട്ടും അന്യായമായിട്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴ് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് ഇവിടെ നേരത്തെ തന്നെ പരാമർശിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാല് മുതലുള്ള ഇതുപോലെയുള്ള പീഡനങ്ങള് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് കേസുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമായിട്ട് എണ്ണൂറ്റി ഇരുപത്തിനാല് കേസുകള് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒറ്റപ്പെട്ട കേസുകള് ഇപ്പോഴും ഒന്നിനു പുറകെ ഒന്നായിട്ട് ചാർജ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാകണം. അതുണ്ടാകണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ മത ഭീകര സംഘടനകളെ നിയന്ത്രിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകള് മുൻകൈയെടുക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ആന്റി കൺവേർഷൻ ബില്ല്, അത് ഭാരതത്തിന്റെ ഭരണഘടനയിൽ മതേതരത്തിന് വിരുദ്ധമായിട്ടുള്ള ബില്ലാണ്. സ്വതന്ത്രമായിട്ട് വിശ്വാസം പ്രചരിപ്പിക്കാനും സ്വതന്ത്രമായിട്ട് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ക്രൈസ്തവന് അധികാരമുണ്ട്. ഏതൊരു പൗരനും അധികാരമുണ്ട്. ഏതൊരു ഹൈന്ദവനും ഏതൊരു മുസൽമാനും ഏതൊരു സിഖ് വിശ്വാസിക്കും അധികാരമുണ്ട്. ഭാരതത്തിൽ എവിടെയും സ്വതന്ത്രമായിട്ട് യാത്ര ചെയ്യാനുള്ള അധികാരം ഓരോ പൗരനും ഈ ഭരണഘടന നൽകുന്നുണ്ട്. എങ്കില് അതിനെ കൺട്രോൾ ചെയ്യുന്ന, നിയന്ത്രിക്കുന്ന ഈ ആന്റി കൺവേർഷൻ ബില്ല് തീർച്ചയായിട്ടും റദ്ദു ചെയ്യാൻ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, സിസ്റ്റർ വന്ദനയെയും സിസ്റ്റർ പ്രീതിയെയും അതുപോലെ തന്നെ ആദിവാസി യുവാവിനെയും അകാരണമായിട്ടും അന്യായമായിട്ടും തടങ്കിലടച്ചെങ്കിൽ അതിന് കാരണമായിട്ടുള്ളവര് ഇപ്പോഴും സ്വൈരമായിട്ട് അവരിപ്പോഴും അവരുടെ പ്രവർത്തനങ്ങള് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനും ഛത്തീസ്ഗഡ് സംസ്ഥാന സർക്കാരിനും ന്യൂനപക്ഷങ്ങളോട് സ്നേഹമുണ്ട് എങ്കിൽ അകാരണമായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടാൻ ഇടയായ അതിന് കാരണക്കാരായിട്ടുള്ള മതതീവ്രവാദികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്ന് ഈ സദസ്സ് അഭ്യർത്ഥിക്കുകയാണ്. ഒരു ടി ടി സംശയം വരുമ്പോഴ് വിളിച്ചു കൂട്ടേണ്ടത് പോലീസിനെയാണോ അതോ മതതീവ്രവാദികളെയാണോ? അവരാണോ സംശയത്തിന് അടിമകളായവരെ പരസ്യ വിചാരണ ചെയ്യുന്നത്? അവരാണോ മനുഷ്യക്കടത്തെന്നും നിർബന്ധിത മതപരിവർത്തനമെന്നും കുറ്റം ചുമത്തുന്നത്?
നിയമത്തെ കയ്യിലെടുക്കാൻ പരിശ്രമിച്ച ഇത്തരം സാമൂഹ്യ ദ്രോഹികളെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കാൻ നീതിന്യായ കോടതിയും അതുപോലെ തന്നെ സർക്കാർ അധികാരികളും പോലീസും മുൻകൈ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം അതല്ല എങ്കിൽ നാളെയും ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രിയമുള്ളവരെ, ക്രൈസ്തവ സമൂഹം നിർബന്ധിത മതപരിവർത്തനത്തിന് ഒരിക്കലും കൂട്ടുനിൽക്കില്ല. നിർബന്ധിത മതപരിവർത്തനത്തിന് എതിരാണ് ക്രൈസ്തവ സമുദായം. പക്ഷേ ക്രൈസ്തവരുടെ രക്തത്തില് ഉൾച്ചേർന്നിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് ക്രിസ്തു പഠിപ്പിച്ചതാ, അത് മറ്റൊന്നുമല്ല. ക്രിസ്തുവിനെ ജീവിതം കൊണ്ട്, ക്രിസ്തുവിനെ വാക്കുകൊണ്ട്, ക്രിസ്തുവിനെ ഉപവിപ്രവർത്തനങ്ങൾ കൊണ്ട് പ്രഘോഷിക്കാനായിട്ട് കടപ്പെട്ടവനാണ് ക്രൈസ്തവൻ. അത് ഏത് മർദ്ദനത്തിന്റെ നടുവിലും അത് പ്രഘോഷിക്കുമെന്ന് ഉച്ചൈസ്തരം ഞങ്ങൾ ഉദ്ഘോഷിക്കുകയാണ്. അപ്രകാരം ജീവിതം കൊണ്ടും പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടും ഉപവിപ്രവർത്തനങ്ങൾ കൊണ്ടും പ്രഘോഷിക്കുമ്പോഴ് ആരെങ്കിലും ക്രിസ്തുവിനോട്, ക്രിസ്തുവിന്റെ മൂല്യങ്ങളോട് താല്പര്യം കാണിച്ചാൽ, ആ നിലപാടുകളോട് വിധേയത്വം പുലർത്തിയാൽ അവരെ ആശ്ലേഷിച്ച് സ്വീകരിക്കാൻ ഞങ്ങൾ എന്നും തയ്യാറാണ് എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ആരെയും ഞങ്ങൾ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാകില്ല. നിർബന്ധിച്ച ഒരാളെയും മതപരിവർത്തനത്തിന് വിധേയമാകില്ല. പക്ഷേ ഞങ്ങളുടെ പ്രവർത്തനം കണ്ട്, ഞങ്ങളുടെ ജീവിതം കണ്ട്, ഞങ്ങളുടെ ഉപവിപ്രവർത്തനങ്ങൾ കണ്ട് ആരെങ്കിലും ക്രിസ്തുവിനോട് താല്പര്യം കാണിച്ചാൽ അവരെ മാറോട് ചേർത്ത് നിർത്തി, ക്രൈസ്തവ സമുദായത്തോട് ചേർത്ത് നിർത്തി, ക്രൈസ്തവ ജീവിതത്തോട് ചേർത്ത് നിർത്തുമെന്നുള്ളത് ഈ ആവർത്തിച്ച് ഞങ്ങൾ ആവർത്തിക്കുകയാണ്. അവിടെ മതപീഡനമുണ്ടായാലും മതമർദ്ദനമുണ്ടായാലും ഞങ്ങൾ അതിൽ തളരില്ല, തകരില്ല. ക്രൈസ്തവ ചൈതന്യത്തോടുകൂടെ ഉറച്ചു നിൽക്കുമെന്ന് ആവർത്തിച്ച് ഞങ്ങൾ ഉറപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതസ്വാതന്ത്ര്യം, സ്വതന്ത്രമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം, നീതിന്യായ പ്രവർത്തനങ്ങളുടെ സംവിധാനങ്ങളിലുള്ള യഥാർത്ഥത്തിലുള്ള കുറ്റമറ്റ പ്രവർത്തനങ്ങള് അതിനിയും നിലനിൽക്കണം.
ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ദിനം ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് പ്രതിജ്ഞയെടുക്കാം, നമ്മുടെ ഭരണഘടനയുടെ കാവലാളുകളായിട്ട് ഞങ്ങൾ പ്രവർത്തിക്കും. ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതേതരത്വത്തിന് വേണ്ടി ഞങ്ങൾ ഉറച്ചു നിൽക്കും. ഭരണഘടന വിഭാവനം ചെയ്യുന്ന നീതിന്യായ വകുപ്പിന്റെ കുറ്റമറ്റ പ്രവർത്തനങ്ങൾക്കായി ഞങ്ങൾ എല്ലാ ഒത്താശകളും നൽകും. സ്വതന്ത്രമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം നടത്തുവാൻ ഞങ്ങൾ കൂട്ടുനിൽക്കുമെന്ന് ഉച്ചൈസ്തരം ഞങ്ങൾ പ്രഘോഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടെ ഉദ്ഘാടനം ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.